ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഒരു പൂളയും മത്തിയും തിന്നാനൊരാഗ്രഹം തോന്നി. അപ്പോൾ കുറച്ച് പൂള വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കട്ടെ. ഇവിടെ എല്ലാവർക്കും പൂളയും മത്തിയിട്ട് പുഴുങ്ങിയാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കാർത്തിക്ക് അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ എന്താ പൂളയൊക്കെ തോല് പൊളിച്ചെടുത്ത് ഇനി അതൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ചാരൂസിന് സ്പൂണ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കാർത്തിക് പച്ചപ്പുളിയൊക്കെ തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. പുഴുങ്ങി കഴിഞ്ഞാൽ അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാനൊരു കഷ്ണം പച്ചപ്പുളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വേഗം അത് ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇപ്പോൾ അതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചാരുവിന് സ്പൂണ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ അതാ ചാരുട്ടി മുറക്കായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ഞാൻ വേഗം തന്നെ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലിട്ട് വേവിച്ചിട്ട് എടുക്കുകയാണ്. 2 വിസിലുകൊണ്ട് തന്നെ വേഗമായി കിട്ടും. പിന്നെ അതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേഗം അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിടുക കേട്ടോ. ഇനി കുക്കർ 2 വിസിൽ വരട്ടെ. അപ്പോഴേക്കും ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോല് പൊക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ പൂളയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മത്തിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിൽ കുറച്ച് ചീരാമുളക് ഉണ്ടായിരുന്നു, അതും കൂടി എടുത്ത് ചതച്ച് ഇടുകയാണ്. വെളുത്തുള്ളിയും ചീരാമുളകൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മാത്രം മതി. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും മത്തിയൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിനി ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഇതാ ഒക്കെ ഒന്ന് തിളച്ച് വന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ അതാ പൂളയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ പണിയുള്ളൂ. അപ്പോൾ ഇനി ഞങ്ങളത് കഴിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.